ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗൾഫിൽ നിന്നും നാട്ടിൽ സെറ്റിലായത്. പക്ഷേ അവിടെ ഞങ്ങളെ കാർഗോക്കാർ ചതിച്ചു. ഗൾഫിൽ നിന്നും കൊടുത്തയച്ച സാധനങ്ങളെല്ലാം കത്തി നശിച്ചു എന്നാണ് ഞങ്ങളെ കാർഗോ അറിയിച്ചത്. അത് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഷോക്കായിരുന്നു. അതോടുകൂടി ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ആ സ്വപ്നങ്ങളെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഞങ്ങൾ പുതിയത് പണിയാൻ ഉദ്ദേശിക്കുന്നത്. പഴയ വീട് ചെറിയ റൂമുകളാണ്, കുട്ടികളൊക്കെ വലുതായി, അപ്പോൾ എല്ലാവർക്കും കൂടി കിടക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പണിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യം അവിടെ സൈഡിൽ വരുന്ന തെങ്ങുകളൊക്കെ പറിച്ചു മാറ്റി, അതിൻ്റെ കടയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ JCB വെച്ചിട്ട് പറിച്ച് മാറ്റുകയാണ് ചെയ്യണത്. ഇതിനിടയിൽ ശക്തിയായ മഴയുണ്ടായിരുന്നു ഒരാഴ്ച. അപ്പോഴാണ് ആ വെള്ളമൊക്കെ കെട്ടിക്കിടക്കണത്. പക്ഷേ JCB വന്ന് എല്ലാ തെങ്ങിൻ്റെ കടകളൊക്കെ പറിച്ചു മാറ്റി. ഇതിൻ്റെ സൈഡിലുള്ള ഭാഗം ഞങ്ങളുടെ പത്തായപ്പുരയും തൊഴുത്തും പിന്നെ 2 റൂമുകൾ വേറെയാണ്. അതായത് ഈ പഴയ വീട് അച്ഛൻ പണിയുമ്പോൾ താമസിക്കാനായിട്ട് പണിതിട്ടുള്ള വീടാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളതിൽ പത്തായപ്പുരയും നമ്മളുടെ തൊഴുത്തും പിന്നെ ഒരു റൂം നമ്മളുടെ കുറേ സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കാനുള്ളതൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന റൂമാണ്. അപ്പോൾ അത് പൊളിച്ച് മാറ്റിയില്ല. പിന്നെ ഈ ഭാഗത്തൊരു കിണറുണ്ടായിരുന്നു, അതാണിപ്പോൾ പൊളിക്കണത്. ആ കിണർ നല്ല വെള്ളമായിരുന്നു, പക്ഷെ നമ്മളുടെ സ്ഥാനമൊക്കെ നോക്കുമ്പോൾ ആ കിണർ അതിൻ്റെ സ്ഥാനത്തല്ല. അപ്പോൾ അതുകൊണ്ടത് പൊളിച്ച് മാറ്റാണ്. ഇനി ഫുള്ള് മണ്ണിട്ട് നികത്തി ശരിയാക്കണം. അങ്ങനെ വീട് പണിയാനുള്ള ഭാഗം മുഴുവൻ നല്ല വെയിൽ വരുമ്പോഴത്തേക്കും ഫുള്ള് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഫുള്ള് റെഡിയാക്കി. അങ്ങനെ ഞങ്ങളുടെ സ്വപ്നത്തിന് തുടക്കം കുറിക്കുകയാണ്. ആശാരി വന്ന് കുറ്റിയടിച്ചു. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു കല്ലിടൽ. അപ്പോൾ കുറച്ച് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും നമ്മളുടെ ബന്ധുക്കളും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇപ്പം മഴ പെയ്തതിൻ്റെ ആയ വെള്ളം കുറച്ച് അടിയിൽ നിൽക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലിടണ ഭാഗം മാത്രം വൃത്തിയാക്കിയിട്ട് ചെയ്യണുള്ളൂ. ആ കുഴിയിൽ ഇപ്പോഴും വെള്ളം ഊറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെയിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ഫുള്ള് കോരിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കല്ലിടണ ഭാഗം മാത്രം നല്ല ചിങ്ങമാസത്തിൽ തന്നെ ഇടാമെന്ന് വെച്ചിട്ട് തന്നെ ആ ഭാഗം മാത്രം കുഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ കല്ലിടാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ പുതിയ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.